ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വ്ളോഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വ്ളോഗാട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ഫോട്ടോഗ്രാഫി സ്റ്റാർട്ട് ചെയ്തതും അതേപോലെ തന്നെ എൻ്റെ വെഡ്ഡിങ് കമ്പനി സ്റ്റാർട്ട് ചെയ്തതും എല്ലാം ഞാനും അസ്ലം എന്ന് പറഞ്ഞ ഒരാളും കൂടിയാണ്. എൻ്റെ വളരെ അടുത്ത ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ്. അപ്പോൾ ഓന് യു കെയിലായിരുന്നു ആക്ച്വലി. ഇപ്പോൾ ഒരു ഒന്നര വർഷമായിട്ട് യു കെയിൽ, ഒന്നര വർഷമാണെന്ന് തോന്നുന്നു, ഒന്നര വർഷമായിട്ട് ഓൻ യു കെയിലായിരുന്നു. അപ്പോൾ ആരോടും പറയാതെ ബോസ് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് പോകുന്നൊരു വ്ളോഗും കാര്യമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ ഈ ഒരു ഇൻട്രൊഡക്ഷനും കാര്യമൊന്നും ഞാനൊന്നും പറയാത്തതുകൊണ്ട് എന്താ ഏതാണെന്നും ആർക്കും അറിയുണ്ടാവില്ല. അപ്പോൾ ആക്ച്വലി അസ്ലം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു കോളേജിൽ നിന്ന് എൻ്റെ സീനിയറായിട്ടുണ്ടായിരുന്ന ഒരാൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ കടന്നു വന്ന് എൻ്റേതായാലും അവൻ്റേതായാലും ജീവിതം സക്സസ്ഫുൾ ആയത് നമ്മൾ രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്ത ഈ ഫോട്ടോഗ്രാഫി പറഞ്ഞിട്ടുള്ള ഒരു സംഭവത്തിൽ കൂടെ ഉണ്ടോ. അപ്പോൾ അവൻ പോയ സമയത്തൊക്കെ എനിക്ക് വളരെയധികം മിസ് ചെയ്തിരുന്നു അവനെ. എന്താ വെച്ചാൽ നമ്മൾ ട്രാവൽ ചെയ്യുന്നതും എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലും അതേപോലെ തന്നെ ഞാൻ ആക്ച്വലി ഇതിൻ്റെ മുന്നൊക്കെ കുഴപ്പമില്ലാതെ ട്രാവൽ ചെയ്തിരുന്നു. അപ്പം ആ സമയത്തൊക്കെ അസ്ലമും ഞാനും കൂടിയായിരുന്നു എപ്പോഴും പോയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ വെഡ്ഡിങ് വർക്ക്സും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതും പാപ്പിലോൺ എന്ന് പറഞ്ഞ എൻ്റെ വെഡ്ഡിങ് കമ്പനി സ്റ്റാർട്ട് ചെയ്തതും നമ്മൾ രണ്ടുപേരും കൂടിയാണ്. പിന്നെ അവന് യു കെയിൽ പോയി ഇപ്പോൾ അവിടെ ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഓൻ്റെ അടുത്ത് പോകുന്ന വിശേഷങ്ങളും നമ്മളെങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ടോ ഉള്ളതും കാര്യങ്ങളൊക്കെ ഓൻ ആ വ്ളോഗിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും പോയിട്ട് കണ്ടുവരും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അസ്ലമിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവനെ കണ്ടിട്ട് ബാക്കി എന്താ അവസ്ഥ നോക്കാം. മുത്തേ,
ഞാൻ ഫുഡ് കഴിക്കാൻ നോക്കുന്നില്ല.
അതിനിപ്പോ എന്താ, ഇജ്ജ് അവിടുന്ന് വരികയല്ലേ?
ഇജ്ജ് വീഡിയോ എടുക്കാൻ കാരണം തേങ്ങ ഇറങ്ങുന്ന കയ്യക്കട്ടെ കയ്യക്കട്ടെ കയ്യക്കട്ടെ.
ഇതൊന്ന് ഇവിടെ വന്ന് കഴിക്കണുണ്ട്. ഇത് നമ്മളെ എന്താ ആറ്റിലായ പൂങ്കനിയായ ഷയനാണ്.
പോടാ പോടാ.
സർപ്രൈസ് എന്നതാ? ഏ ഏ
ഏ, ഞാൻ സർപ്രൈസ്.
ഞാൻ സർപ്രൈസ് ഓളുണ്ട് എന്റെ
ഞാൻ ഓന്റെ വന്നേ.
എവിടേക്ക് കൊണ്ടുവരാനോ?
ഞാൻ വന്നേ.
ഓള് ഇന്നലെ വന്നത് ഹൈദരാബാദിൽ.
ഏ അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ അസ്ലം.
അതെ
അതെ, ഞങ്ങൾ ഫോട്ടോഗ്രാഫിയും എല്ലാം ട്രാവലിങ്ങും ഒക്കെ ഒപ്പായിരുന്നു ആദ്യം. പിന്നെ ഓന് യു കെയിലും കാര്യങ്ങളൊക്കെ പോയി മാഷാ അല്ലാഹ് ഉഷാറായി വരുന്നുണ്ട്.
അതെ, ഉഷാറായി വരുന്നുണ്ട്.
എന്താ പറയാനുള്ളത്?
യു കെനിപ്പം എന്താ പറയാനാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രധാനം ഒരുപാട് പ്രധാനങ്ങളുണ്ട്.
അവിടെ എന്താ പ്രധാനം?
അല്ല, വേറൊന്നുമല്ല, നമ്മൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ കുറേ പൂതിച്ചാണ്ട് പോയിട്ടൊന്നും കാര്യമില്ല.
ആ
ഏ ഒന്നും നടക്കൂല. ഒന്നും നടക്കൂല പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ചെല്ലുമ്പോൾ വിചാരിക്കും അങ്ങ് അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, ഒന്നും നടക്കൂല. അവിടെ എത്തുമ്പോൾ നമുക്ക് ആദ്യം ചെന്ന് ഒരു മൂന്ന് മാസം കഴിയുമ്പോക്കിന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു മെയിൽ വരും, ഫീസ് ബാക്കി അടക്കാൻ പറഞ്ഞാണ്ട്. അപ്പം തന്നെ തുടങ്ങും നമ്മൾ റോളിങ്. അത് കഴിഞ്ഞാണ്ട് ഫീസൊക്കെ അടച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അടുത്തത് ടാക്സ് പിടിക്കാൻ തുടങ്ങും സാലറിന്ന്. അതും കഴിഞ്ഞ് കഴിയുമ്പോൾ കോഴ്സ് കഴിയുമ്പോൾ പിന്നെ സമാധാനം കയറുമ്പോൾ അടുത്തത് മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നെയും വിസ പുതുക്കാൻ അതിനൊരു മൂന്ന് ലക്ഷം. അപ്പം ഇങ്ങനെ ഓടന്നെ ഓടന്നെ. പക്ഷേ രസമാണ്,
രസാണ്.
മടുപ്പില്ല, എടുത്താൽ മതി. പിന്നെ നമുക്ക് പിന്നെ പറഞ്ഞാൽ നമ്മളെ വർക്ക് ചെയ്യുന്നിടത്തൊക്കെ മാനേജേഴ്സ് ആയാലും എല്ലാവരും നല്ല കമ്പനിയാണ്. പിന്നെ അവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ ഫുഡും ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഷൂട്ട് ഞാൻ തന്നെ ചെയ്യണത്. അപ്പം അതിൻ്റെ ആയിട്ടുള്ളൊരു സെറ്റാണ്.
ഞങ്ങൾ സ്റ്റാർട്ടപ്പ് ആയാലും ഇത് ഞാനും അസ്ലമും കൂടിയും ആ എന്ന് പറഞ്ഞു.
സ്റ്റാർട്ടപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം, അതേ കാര്യം നല്ലത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ജിംഷാദ് ആ എൻ്റെ ജൂനിയറേനെ.
ഞാൻ പിന്നെ ജൂനിയർ കേട്ടോ.
അപ്പോൾ സ്പോർട്സിൻ്റെ അന്ന് ഞാൻ ക്യാമറയും കൊണ്ട് പോയി. എൻ്റെ കയ്യിൽ അന്ന് Nikon D five two double zero.
ഓൻ്റെ അടുത്ത് മാത്രമേ ക്യാമറ ഉള്ളൂ അന്ന്.
ആ അതെ, അതുകൊണ്ട് പോയി വെറുതെ വെറുതെ പോയതാ ആളാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജിംഷാദ് ഇങ്ങനെ നൂറ് മീറ്റർ ഓടാൻ നിൽക്കുക. സ്പ്രിൻ്ററാണ്, കാണുന്ന പോലെ ഒന്നല്ല, ഈ മസിൽ മാത്രമല്ല.
അതിപ്പോ പഞ്ചറായിന്നുള്ളൂ.
അപ്പൊ പിന്നെ ജിംഷാദിൻ്റെ രണ്ട് ഫോട്ടോ എടുത്തു. അതിൽ പിന്നെ ജിംഷാ പറഞ്ഞോടാ ഫോട്ടോ നല്ല രസമുണ്ട്, നമുക്ക് ഒരു ദിവസം വെറുതെ പോകല്ലേ. എന്നിട്ട് നമ്മൾ ആദ്യം അങ്ങോട്ട് പോയത് കൊടികുത്തിമല.
കൊടുത്തില്ല.
പിന്നെ നമ്മള് ഇവിടെ ആ പെങ്ങളടുത്ത് പോയിട്ട് അവിടുന്ന് ജാക്കറ്റൊക്കെ എടുത്ത് പോയി മേ ചൂടത്ത് നട്ട വെയിലത്ത് കൊടികുത്തിമല മേലെ മലൻ്റെ മേലെ കയറി ഫോട്ടോ എടുക്കാൻ പോയി.
ആ എൻ്റെ പെങ്ങളൊടുക്കത്ത് പോയി. പിന്നെ അവിടുന്ന് ഫോട്ടോ കിട്ടുമോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ അതിൽ ആഡ് ചെയ്യേ.
അതെ, എന്തൊക്കെ അടയും. പിന്നെ മറ്റേത് നമ്മൾ ഇവിടെ പോയില്ലേ, നമ്മളെ ചാലിയർമുക്ക്, ആ പാൻ്റൊക്കെ ജാക്കറ്റൊക്കെ കിട്ടാണ്ട് ഓർമ്മയില്ല എനിക്ക് ഫോട്ടോ.
എവിടെ? ആ ചലോ. ആ ഉണ്ട്, അതിൻ്റെ ഉണ്ട്.
അങ്ങനെ തുടങ്ങി. പിന്നെ നമ്മൾ ആദ്യം എ ജെ ഫോട്ടോഗ്രാഫി, അതെ, അത് കഴിഞ്ഞാണ്ട് പിന്നെ പാപ്പിലോൺ പ്രൊഡക്ഷൻസ് ആക്കി.
Photography, Aslam Jimshad photography.
അതാണ് എ ജെ
പാപ്പിലോണ് ഞങ്ങൾ രണ്ടാളും കൂടി സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ.
സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ഇപ്പം ഞാൻ ഇവിടുന്ന് പോയതുകൊണ്ട് പിന്നെ എനിക്ക് അവിടെ ചെന്ന് പിന്നെ വെഡിങ്ങും കാര്യങ്ങളൊക്കെ കുറവാണ്.
ആ
ഫുള്ള് ഈ പ്രൊഡക്ട്സ്, ഫുഡ്, റെസ്റ്റ്, വെന്യൂ ഷൂട്ടൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പം അതൊന്നും ഇപ്പം നമുക്ക് നമ്മളെ പേജിലിടാൻ മാത്രമുള്ളൊരു ഇവിടെ മാർക്കറ്റ് ചെയ്യാൻ പറ്റൂല അത്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് പിന്നെ നമ്മളത് ചെയ്യാത്തത്.
അപ്പൊ അങ്ങനെയൊക്കെ ആയി.
സമ്മ സമ്മതിക്കണം നിങ്ങളെ കേട്ടോ. എന്തൊരു ചൂടടാ,
എനിക്കിപ്പോ ഇവിടെ ഒന്നും പറ്റില്ലല്ലേ.
എന്തൊരു ചൂട്. എ സി വേണം, നാളെ തന്നെ പോയി എ സി വാങ്ങണം റൂമുക്ക്.
ഞാൻ ഇവനിന്ന് കുടുംബക്കാരോടെയും എന്താ ഷാനാൻ്റോടെയും എല്ലായിടത്തും പോയി വരണമെന്ന് പറഞ്ഞിരുന്നു വിളിച്ചപ്പോൾ തന്നെ. അപ്പൊ എനിക്ക് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു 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 പൊതു ഒരു ഒരു പൊറുതിയേട്.
സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ തന്നെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് വിളിക്കുന്നുണ്ട്.
ഏയില്
ഞാൻ ഞാൻ എൻ്റെ എൻ്റെ അവിടുത്തെ സിമ്മാണ് ഇതിൽ, അതിൽ നെറ്റും കിട്ടണില്ല, കോളും കണക്റ്റ് ആവണില്ല.
ആ
പിന്നെ ഞാൻ രാത്രി ഇവിടെ വന്നാണ്ട് അതിൻ്റെ നെറ്റ്വർക്കുമ്പോൾ കുറച്ച് പണിയെടുത്തിട്ടാണ് ശരിയായത്.
ആ അവിടെ ഇരുന്നിട്ട് ഒരു പൊറുതിയേടും ഇല്ല ഇനി. അപ്പൊ ഇങ്ങനെ ഛേ പൊറുതിയേട് ഇനി.
പൊറുതിയാടും ഇല്ലേ, ആകെ പൊറുതിയാട്.
അപ്പൊ അങ്ങനെ പോന്നതാണ് അവിടുന്ന്.
ആ ഞാൻ ഇപ്പം പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ എന്തോ എന്തോ പരിപാടിയിലാണ്, എന്താ കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇറങ്ങാന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആ റൂമിൽ കയറി നിൽക്കണം.
ആ പിന്നെ വേറൊന്നും പറയാല്ലേ, ഓൻ നോമ്പ് വെച്ചിട്ടില്ല.
ആ ഞാൻ നോമ്പ് നോക്കാറില്ല.
ഏഹ് ഓൻ ഇരുപത്തിനാല് മണിക്കൂർ എന്താ യാത്ര ചെയ്തിട്ട് അവിടെ എത്തണേ. അപ്പൊ ഇനി കമന്റ് ബോക്സിൽ ഇങ്ങനെ നോമ്പില്ല, നോമ്പും കാലത്ത് ഇങ്ങനെ ഫുഡ് കഴിക്കണ് ഫുഡ് കഴിക്കണേ പറഞ്ഞിട്ട്.
അല്ല അതിപ്പോൾ ഞാനെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല.
ആ അതെ, അത് അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് ചോറ് കഴിക്കണത്. പിന്നെ ഞാൻ പറയാതെ വന്നുകൊണ്ട് അതൊന്നും മാറ്റി വെക്കാനുള്ള സമയമല്ല, അതാണ് സംഭവം.
അത് ഈ ലൈവ് ഇടുങ്ങി ഇതിന് ലൈവ് ഇടുവോ?
ഏഹ് ലൈവല്ല, ഇല്ല, അതങ്ങനെ ഇട്ടാ പോരെ.
ആ ആ ഓക്കെ. അല്ല മാറ്റിയൊക്കെയുള്ള സമയം കിട്ടിയില്ല പറഞ്ഞപ്പോഴേ ഇതൊക്കെ മാറ്റാനാണെങ്കിൽ ഇപ്പം അത് കട്ട് ചെയ്താൽ മതിയല്ലോ.
കട്ട് ചെയ്യൊന്നുമില്ലല്ലോ, കട്ട് ചെയ്യൊന്നുമില്ലല്ലോ.
ഓക്കെ, നമുക്ക് കൂടുതൽ പിന്നെ വരും.
വിശേഷങ്ങൾ വരും ദിവസങ്ങൾ കാണാം.
അതെ, ഇതെന്നാ ഈ പോസ്റ്റ് ചെയ്യാ?
ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യും.
ആ ഓക്കെ, ലിങ്ക് ആയിക്കോട്ടെ. അയ്യോ ആകെ ക്ഷീണത്തിലാണ്, അതുകൊണ്ടാണ് ഒന്നാമതൊരു ഇതില്ലാത്തത്.
അതെ, ഞാനും ക്ഷീണത്തിലാണ്. ഷാന, ഏ എനിക്ക് അസ്ലം പോയിട്ട് മിസ് ചെയ്തിരുന്നു?
ഇല്ല ഇല്ല
ഏ ഇല്ലാന്നോ?
ഇല്ല, ഉണ്ട് ഉണ്ട്.
ഏ ഉണ്ടേനോ?
ഉം.
ഇതിനെ പേടിച്ചിട്ട് പോകാനൊന്നും കാട്ടുന്നില്ലേ.
ഷാന ഷാന ആ കുറവായിട്ട് പെട്ടെന്ന് ക്യാമറ അടിച്ചപ്പോൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
ആ ഇന്നലെ എയർപോർട്ടിൽ നിന്നെ കണ്ടിട്ട് ഓലെ ബാക്കൊക്കെ നിൽക്കുക, നീതുവിനെ കൂട്ടിന്റെ ബാക്കൊക്കെ നിൽക്കോൾ എന്നെ കണ്ടിട്ട് എയർപോർട്ടിൽ നിന്ന്. ഇത് മൈക്കല്ലേ? ആ എന്താണ് നന്നായിക്കൂടെ
ഒരു കൊല്ലത്തിന് ശേഷം എന്റെ ആ ഒന്നര കൊല്ലത്തിന് ശേഷം ഹസ്ബൻഡ് വന്നിട്ട്
ഒന്നര കൊല്ലം. ആ ഓള് മിന്നി ഇട്ടാണ്. ഇത് താഴെ പെങ്ങന്മാരെ കണ്ടോ? ഉമ്മാനെ കണ്ടോ?
ഞാൻ മന കണ്ടില്ല, മന കാണണം.
ഉമ്മാനത്തേക്ക് ചെല്ലാൻ കിട്ടിക്കോളും. ഞാൻ ചെല്ലി.
അപ്പോൾ ഇത്രയൊക്കെയാണ് ആ വ്ളോഗുള്ളത്. വളരെ കുഞ്ഞു വ്ളോഗാട്ടോ. എന്താ വെച്ചാൽ എനിക്ക് അവിടെ എത്തിയിട്ട് അവനെ കണ്ടിട്ടുള്ള എക്സൈറ്റ്മെൻറ്റിൽ എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയണില്ല, എന്താ അവനോട് പറയേണ്ടതെന്ന് അറിയണില്ല. പിന്നെ നമ്മൾ കുറേ നേരം സംസാരിച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിനി ട്രാവൽ ചെയ്യുന്നതും ഒക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി എന്തായാലും നമ്മളെ ചാനലിൽ വരും. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.